മാത്രമാണോ ബിനുവിന്റെ കുടുംബത്തിൽ എല്ലാവരും സൈക്കോയാണോ?
ഇല്ല, ഇത് പരിചയമുള്ളൊരു ശബ്ദം.
അല്ല, പെട്ടെന്ന് ചേച്ചി സംസാരിക്കുന്ന പാലപ്പള്ളിയിലെ.
അല്ല, സൈക്കോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇതങ്ങനെ സൈക്കോ എന്ന പോയിന്റിൽ മാത്രം നിർത്താൻ പറ്റുന്നതല്ല. ഓ- ഓരോരുത്തരും ഫാമിലിയും അങ്ങനെ എല്ലാവരും സുരാജേട്ടന്റെ ഫ്ലേ ക്യാരക്ടർ ഫ്ലേവറിനകത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ടാണ് പോസ്റ്ററിലൊക്കെ മഞ്ഞ, നോർമൽ നമ്മൾ ഭ്രാന്തുള്ളവർക്ക് ആ മഞ്ഞക്കാട് ഫോട്ടോ കൊണ്ട് നടക്കുന്ന സംഭവം.
അല്ല, ഇത് സിനിമ അവസാനിക്കുമ്പോൾ മഞ്ഞക്കാർഡാണോ റെഡ് കാർഡാണോ ഗ്രീൻ കാർഡാണോ എന്നുള്ളത് അവസാന കാർഡിൽ എന്തായാലും ഉണ്ട്, സിനിമയുടെ എൻഡ് കാർഡിൽ.
ഈ കേരളത്തിലെ വലിയ സൈക്കോ സൈക്കോ ഷമ്മി നമ്മുടെ ഫഹദാണ്. അപ്പം ഫഹദിന്റെ വെല്ലുവോ സൈക്കോ ബിനു?
ഇരുപതാം തീയതി.
ഇ ഡി എന്നുള്ള പേര്
പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് പ്രേക്ഷകരാണ് അത് തീരുമാനിക്കേണ്ടത്.
ഏതെങ്കിലും സാമ്യമുണ്ടോ രണ്ടാളും തമ്മിലുള്ള ഏതെങ്കിലും?
ഇല്ല, രണ്ടും രണ്ട് ഡിഫറെന്റ് തരത്തിലുള്ള ക്യാരക്ടറിന്റെ ഒരു ആർക്ക് എന്ന് പറയുന്നത് ഷമ്മിയുടേത് എന്റെ ഡിഫറെന്റ് ആണ്, നമ്മുടെ ഈ ആ, ഇതൊരു ഈ ഒരു സാമ്യമുണ്ട്, ഒരേ ഒരു സാമ്യം.
സാമ്യമുണ്ട്, ഞാനുണ്ടല്ലോ രണ്ടിലും.
ഇ ഡി എന്നുള്ള പേര് ഇ ഡി എന്നുള്ള പേരിടാൻ എന്താ കാരണം?
ഇ ഡിയുമായി ബന്ധപ്പെട്ട കർണാടകയിലെ ഒരു സംഭവം പറഞ്ഞില്ലേ?
അല്ല, ഇ ഡി എന്നുള്ള പേരിടാൻ കാരണം ദാ എക്സ്പീരിയൻസ്ഡ് ഗായ്.
പറയൂ, പറയൂ.
അപ്പൊ പിന്നെ ആ പേരിട്ടെന്ന്.
കർണാടകയില് ഇ ഡിയുമായി ബന്ധപ്പെട്ട ഒരു അർത്ഥം വെച്ചിരുന്നല്ലോ.
ആ, അതെ.
അത് ഒന്നും കൂടെ ഒന്ന് ഒന്ന് പറയാ ചേച്ചി.
ഇടി ഇടി എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിൽ മുഴുവൻ എന്നാണ്. മുഴുവൻ, കംപ്ലീറ്റ്, മുഴുവൻ. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫിലിമാണ് ഇ ഡി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. കന്നഡയിൽ ഇപ്പോൾ കന്നഡയിൽ ഡബിങ് ചെയ്തു എന്ന് വെച്ചു. അപ്പോൾ ഇത് എക്സ്ട്രാ ഡീസെന്റ് എന്നുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ പോലും കന്നഡ ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇതൊരു നല്ല പേരായിരിക്കും, ഇടി മുഴുവൻ, കംപ്ലീറ്റ് ഫിലിം എന്ന്.
ഇത് ലിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചോ ഇ ഡിയുമായിട്ട് എന്താ ബന്ധം?
കന്നഡ ഇ ഡി ആയിട്ടുള്ള ബന്ധം ഞാൻ ചോദിച്ചില്ല. പക്ഷെ ഇംഗ്ലീഷ് എക്സ്ട്രാ ഡീസെന്റ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ലിസ്റ്റിനുള്ള ബന്ധം ഇ ഡി ആയിട്ട് ആത്മാർത്ഥ ബന്ധം എന്താ?
എന്താണ് എന്താണ് എന്താണ്?
ചോദിക്കണമല്ലോ ചേച്ചി. ആ മൈക്കൊന്ന് കൊടുത്തോ.
നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ? ഏത് നേരം അവിടെ അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കുന്ന സ്ഥിതി വരും.
അല്ല, ആ, അല്ല, ജീവിതത്തിൽ ഇ ഡിയുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ ഇപ്പം ഒത്തിരി ഇ ഡി കയറി.
അങ്ങനെയല്ല, ഇത് സിനിമയുടെ ഇ ഡി ആണല്ലോ.
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ട്.
ഇത് സിനിമയുടെ ഇ ഡി ആണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പൊ നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ആ, ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഇ ഡി എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഇ ഡി എന്ന് പറയുന്നത്. ഇതിപ്പം അതുകൊണ്ടിട്ടാണ് അത് ആ ഇ ഡി ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന വിധത്തിലാണ് നമ്മൾ എക്സ്ട്രാ ഡീസന്റ് എക്സ്ട്രാ ഡീസന്റ് എന്ന്. കാരണം കാരണം നാളെ അവിടുന്ന് ലെറ്റർ വരാൻ പാടില്ലല്ലോ.
അല്ലെങ്കിൽ ഇരുപതാം തീയതി കഴിയുമ്പോൾ ശരിക്കും ഇടി വരുമോ?
നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ ഇ ഡിയോ ആർക്ക് വേണേലും വരാമല്ലോ.
ചേട്ടാ, സുരാജേട്ടൻ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇത്രയും പേര് പറഞ്ഞതിനകത്ത് എല്ലാവരും പറഞ്ഞത് സുരാജേട്ടൻ എന്ന് പറഞ്ഞ അൺപ്രഡിക്റ്റബിൾ സ്റ്റാർ ഒന്നുമില്ല, അങ്ങനെ ഒരു ടൈറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ദശമൂലം ദാമു അതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ളൊരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വരും, അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്ത് സുരാജ് ചേട്ടൻ ദേ ഇങ്ങനെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ആ ക്യാരക്ടർ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ അതിൻ്റെ ഒരു പാർട്ടാവാനായിട്ട് നോക്കും. കാരണം ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുള്ളൊരു ഒരു ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറാണ്.
സുരാജേട്ടൻ പ്ലാൻ ഉണ്ടോ? സ്വന്തം പ്രൊഡക്ഷനായി.
സംഭവിക്കട്ടെ.
ഡി ഒ പി ഒന്നും പറഞ്ഞില്ല.
അതെ, ഇതിന്റെ ഡി ഒ പി ഇപ്പം
ഡി ഒ പിക്ക് പല്ലുവേദനയായിട്ടിരിക്കുകയാണ്.
ആ, പല്ലൊട്ടിയും അതുപോലെ തന്നെ കൽബും ഒക്കെ ആ, ചെയ്ത ആ, ഷാരോണിന്റെ മൂന്നാമത്തെ സിനിമയാണ് ഷാരോൺ.
കൽബൊക്കെ ഇപ്പോൾ ആമസോൺ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പൊ അത് അന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ചർച്ചയുണ്ടായിരുന്നു. ഇതിന്റെ ഇനി ഇതിന്റെ ഡി ഒ പിനെ കുറിച്ച് എന്താ?
ആക്ച്വലി ഇത് എൻ്റെ തേർഡ് ഫിലിമാണ്. അപ്പോൾ രണ്ട് ഫിലിമും ഭയങ്കര ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് നമ്മളൊരു എസ്തെറ്റിക് ആണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഇപ്പോൾ കൽബാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ഫ്രെയിംസ് ആണ് അതിൽ. പക്ഷെ ഇത് ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കഥയ്ക്ക് എന്താണ് ഇത് അങ്ങനെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. കഥയ്ക്ക് എന്താണ് വേണ്ടത് ആ രീതിയിലുള്ളൊരു ഫ്രെയിമുകളും നല്ല നന്നായി വന്നിട്ടെന്ന് വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കാര്യം ഫീഡ്ബാക്ക് ഉണ്ട്, നല്ല ഫീഡ്ബാക്ക് ഉണ്ട്.
ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്യുന്നൊക്കെ പറയുന്നത്.
ഇല്ല, അത് ആക്ച്വലി അതങ്ങനെ പറഞ്ഞല്ല. നമ്മളിപ്പോൾ ഗിംബിൾ ആണ് ഓപ്പറേറ്റർ, നമ്മൾ വേറെ സ്ഥലത്തായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ വല്ല റൂമിലൊക്കെ ആയിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതൊന്നും സെൻസർ ചെയ്ത് കിട്ടത്തില്ല ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്യുന്നതൊക്കെ.
ഇപ്പോ മീൻ ബോളുടെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഒ ടി ടിക്ക് wait ചെയ്യുന്ന ഫിലിമാണ് രാമചന്ദ്ര ബോസൻ. അപ്പോൾ അത് കുറേ ആയി പെൻഡിങ്ങിൽ വരുന്നത്. എന്ത് ഇനി എന്നാണ് വരാൻ ചാൻസ്?
ഞാനും അതെ, കുറെ നാളായി വെയിറ്റ് ചെയ്യുന്നു, പോകുന്നില്ലല്ലോ എന്നോർത്ത്. അത് നമുക്ക് വിൽക്കാനായിട്ട് ഈവൻ പറ്റിയില്ല. ബിസിനസ്സിൽ ഉണ്ടല്ലോ ഈ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് അത് നമുക്ക് നേരത്തെ കൊടുക്കാവുന്നൊരു വലിയൊരു എമൗണ്ടിന് കൊടുക്കാവുന്നതായിരുന്നു. അപ്പം അത് നമ്മളിങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ അത് സാധിച്ചില്ല. അതാണ്, അതുകൊണ്ടിട്ട് കൊടുക്കാനായിട്ട് ഈവൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അന്ന് ഒരു വലിയ എമൗണ്ട് പ്രതീക്ഷിച്ചു, അതിനോട് അനുബന്ധിച്ചൊരു വില നമുക്ക് പറഞ്ഞതാണ്. അപ്പോൾ അത് കൊടുത്തില്ല. പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സിനിമ അത്രയും റിസൾട്ട് കിട്ടാത്ത സ്ഥിതിക്ക് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ നമുക്ക് വിലയൊട്ടും മാച്ച് ആവാത്തതുകൊണ്ടിട്ട് അതങ്ങനെ നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കും. തീർച്ചയായിട്ടും.
ലിസ്റ്റിനെ ഇപ്പം ആ, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടില്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കുറെ ദിവസങ്ങളായിട്ട് ആ, സാന്ദ്ര തോമസിന്റെ കുറെ ഇന്റർവ്യൂസ്.
വരുന്നു. സാന്ദ്ര തോമസ് അതിന് മറുപടി ഒരു ദിവസം പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജനകീയ കോടതിയിൽ സാന്ദ്ര തോമസ് പറഞ്ഞത് ലിസ്റ്റിന്റെ പേരുൾപ്പെടെ കാര്യങ്ങൾ വിവാദത്തിലേക്ക് വീണ്ടും വരുന്നു. ഇതൊരു നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പത്ത് ഇരിക്കുന്ന ആളെന്ന നിലയിലാണ് ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. മറുപടി പറയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അനുവാദത്തോട് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തു. അതേ പാത തന്നെയാണ് ലിസ്റ്റിൻ ഇപ്പോൾ തുടരുന്നത്. ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റിൻ വന്നത്. അതേ പാതയിലേക്ക് ലിസ്റ്റിൻ മാറുന്നു എന്ന് തോന്നുന്നു എന്ന് സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്, എന്താണ് അതിന്റെ സത്യാവസ്ഥ? എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത്?
അതായത് എന്താണ് ചോദ്യം? അതായത് ഞാൻ സിനിമ തട്ടിയെടുക്കുന്നതാണ്,
ആ പാതയിലേക്ക് ലിസ്റ്റിൻ പോകുന്നു,
അത് എന്താണ് ആൾ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ആ പാതയിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതെങ്കിലും സിനിമകൾ എടുത്തുന്നാണോ? അതാണോ?
ആ രീതിക്കാണ് ആ ജനകീയ കോടതിയിൽ പറഞ്ഞത്. അപ്പൊ എന്താണ് ആ അത്തരം ഒരു പരാമർശം ലിസ്റ്റിനെതിരെയൊക്കെ നിങ്ങൾ പരാമർശം?
അല്ല അങ്ങനെ
ലിസ്റ്റിനത് സമൂഹത്തിൽ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസറാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡ്യൂസർ, ഇഷ്ടംപോലെ സിനിമ ചെയ്യുന്നു. അത്തരം ഒരു ആരോപണം വരികയാണ് ലിസ്റ്റിനെതിരെ.
അല്ല അങ്ങനെയല്ലേ. ഇപ്പം സാന്ദ്ര എൻ്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി. ഇപ്പം ഇന്നലെ ഇങ്ങനൊരു കാര്യം പറഞ്ഞത് ഞാൻ എനിക്കിപ്പോൾ ഒരു നുണ പറയാനായിട്ട് ഇപ്പം ഇതിന് പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പം ഈവൻ ജാമ്യം എടുക്കും, എസ് ഐ ടി പോയി അതിന് ആൻസറൊക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പോൾ വന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിനെ എഗനിസ്റ്റായിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ സാന്ദ്രേനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു സംഘടനയാണ്, നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഈവൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ്റെ സംഘടനയുടെ പ്രസിഡൻ്റാണ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ട്രഷററാണ്. അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു ബൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും. അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ്. അപ്പം ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റായിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട്. എന്നാൽ ഞാനവിടെ ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ആന്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ്, ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം, ഞാനൊരു എക്സാമ്പിളാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള പല പല കാര്യങ്ങളുണ്ട്. അ- അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല. കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവിൽ മൊത്തത്തിൽ. അതിൻ്റെ അകത്തൊരു പ്രസിഡൻ്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, ട്രഷററുണ്ട്, രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ട്, രണ്ട് ജോയിൻറ്റ് സെക്രട്ടറീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ്സിൽ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഒരു അത് ഈ രണ്ട് വർഷത്തെ ഒക്കെയാണ് ഈ ടീം വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരിക്കലും ഈ സാന്ദ്ര ആരോപിക്കുന്ന ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഈ ഉണ്ണികൃഷ്ണൻ സിനിമകൾ കിട്ടുന്ന ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇപ്പം ഇവൻ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം ശരിയിലാണ് ഒരാൾ പറയുന്നത്, ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം, ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ. ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പം ഇവനുണ്ടാവും. അങ്ങനെ ഒരു ബാ
അപ്പൊ അടുത്ത രണ്ട് അടുത്ത രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഈ എക്സ്ട്രാ ഡീസന്റ് പ്രസ് മീറ്റ് അവസാനിപ്പിക്കാം. ആ, അവിടെ.
ഹാഷിംക്ക, ശരിക്കും നമ്മുടെ ഇ ഡി എന്ന് പറഞ്ഞ സിനിമ, ഇവിടെ ഇവിടെ നമ്മുടെ ഇ ഡി എന്ന് പറഞ്ഞ സിനിമ, ഈ ശരിക്കും ഈ സിനിമ എഴുതാനുണ്ടായ ഒരു പ്രചോദനം അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വ്യക്തിനെയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടാണോ ഈ സിനിമയിലേക്ക് താങ്കൾ എത്തിയത്?
ഇതങ്ങനെ ഒന്നും എത്തുന്ന പരിപാടിയല്ലല്ലോ. പിന്നെ ഓരോ സമയത്തും ഓരോ തരം സിനിമകളാണിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൂക്ഷ്മദർശിനി പോലെയുള്ള സിനിമകൾ ഇപ്പോൾ അപ്പോൾ ട്രെൻഡിനനുസരിച്ചിട്ട് ചിന്തിക്കുക, അതിനനുസരിച്ചുള്ള സിനിമകൾ തയ്യാറാക്കാനുള്ള ശ്രമം നടത്തുക, അതിനനുസരിച്ചുള്ള സംവിധായ കഥാപാത്രങ്ങളെ ചെയ്യാൻ കഴിയുന്ന നടന്മാർ, പ്രൊഡ്യൂസേഴ്സ്, അവരെ അടുത്തെത്താനുള്ള ശ്രമം നടത്തുക. അതിൽ ഞങ്ങൾ വിജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ആളുകൾക്ക് മുമ്പ് ഞങ്ങൾക്കിപ്പോൾ ഇരിക്കാൻ കഴിയുന്നത് എന്നാണ് വിശ്വാസം. അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാളെ കണ്ടിട്ട് അയാളെ പോയി ബാക്കപ്പ് പേപ്പറും പെന്നും എടുത്ത് പോയിട്ട് എഴുതിയെടുക്കുന്ന പരിപാടിയല്ല ഈ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. അത് നമുക്ക് സമയത്തിനനുയോജ്യമായിട്ട് സിനിമ ചെയ്യാൻ എന്താണോ ആവശ്യം ആ ത്രെഡിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. അതാണ് ഇ ഡിയിലും സംഭവിച്ചിട്ടുള്ളത്.
Thank you. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ലിസ്റ്റിൻ ചേട്ടാ, ഇപ്പോൾ പലപ്പോഴും ഈ വലിയ ഹൈപ്പിൽ വരുന്ന പ- പടങ്ങളൊക്കെ വൻ പരാജയപ്പെടുന്നുണ്ട്. ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളാണ് കൂടുതലായിട്ട് അങ്ങനെ വരുന്നത്. ആദ്യമൊക്കെ ലിസ്റ്റിൻ ചേട്ടനാണ് കുറേ പടങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. എന്താണ് ഇതിന് കാരണം?
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ പല സിനിമകളും എന്താ ഓവർ റേറ്റഡ് ആയിട്ടാണ് പോകുന്നത്. ഞാൻ നമ്മളൊക്കെ ഈ വലിയ റിസ്ക് എടുത്തിട്ടാണ് സിനിമകൾ എടുക്കുന്നത്. കാരണം നമ്മൾ വിജയുടെയൊക്കെ കണ്ടിന്യൂസ് മൂന്നാല് സിനിമകൾ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോഴൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു റേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം സിനിമകൾ ഒരു എം ജി രൂപത്തിലൊരു നിശ്ചിത എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ വാങ്ങുവാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് ഭയങ്കരമായ ഭീമമായിട്ടുള്ള വില കൊടുത്ത് വാങ്ങും. അതിനോട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഒറ്റ ദിവസത്തെ റിസൾട്ടിന് വേണ്ടിയിട്ടാണല്ലോ ഈ കോമ്പീറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി അങ്ങനെ ഇറങ്ങി വന്ന പല സിനിമകളും വൻ പരാജയമാണ് ആകുന്നത്. അപ്പം അങ്ങനെ എടുക്കുന്ന ഒന്ന് രണ്ട് സിനിമകളുടെയൊക്കെ ലോസ് എന്ന് പറയുന്നത് പത്തും പതിനഞ്ച് കോടി രൂപ ലോസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു രണ്ട് ലോസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിനിമയെ സിനിമ ഫീൽഡിൽ തന്നെ നിൽക്കാനായിട്ട് ഈവൻ പറ്റൂല. അതുകൊണ്ടിട്ടാണ് നമ്മൾ അതിൽ നിന്നൊന്ന് മാറി നമ്മൾ വിശ്വസിക്കുന്ന കണ്ടന്റുകളിൽ വിശ്വസിക്കുക, കണ്ടന്റ് നല്ലതായിട്ടുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നുള്ളൊരു ഇതിലേക്ക് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ കിട്ടുന്ന സിനിമകൾ മാത്രം നമ്മൾ ചെയ്യുക. പിന്നെ ഈ ഹൈപ്പ് കൊടുത്ത് വരുന്ന സിനിമകൾക്ക് നമ്മൾ അതുപോലെ എന്താ പറയുക, കണ്ടന്റ് അതിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ തിയേറ്ററിൽ ഉറങ്ങിപ്പോവും. വെളുപ്പിന് നാല് മണിക്കൊക്കെ വെക്കുന്ന ഷോകളിൽ ഭയങ്കരമായിട്ടുള്ള ഉറക്കങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ടുള്ള റിസൾട്ടാണ് പിന്നീട് വന്നുകൊണ്ടിട്ടിരിക്കുന്നത്. സോ ഇപ്പം നമ്മളിപ്പോൾ ഈ സിനിമേനെ പറ്റി നമ്മളിപ്പോൾ ഇത്രയും ഭയങ്കര ആയിട്ടൊക്കെ ഇവൻ പറയുന്നത് ഞങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിൽ മാക്സിമം പറയുന്നു. ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൽ എന്താണ് ഓൺലൈനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊരു പൂർണ്ണമായ ബോധ്യമുള്ളവരാണ്. കാരണം നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. സോ സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ട്, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കരുത്തുറ്റ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നതിനെയാണ് നമ്മൾ കുറച്ചും കൂടെ ഒരു ഒരു എക്സ്പോസ് ചെയ്ത് നമ്മൾ പറയാറ്. അപ്പം അല്ലാത്തൊരു കാര്യത്തെപ്പറ്റി പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് റിവേഴ്സ് ഗിയറിൽ തിരിച്ചു വരുമെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. സിനിമ ഇനി ഇറങ്ങാനായിട്ടൊരു മൂന്ന് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. ഈ സിനിമ നൂറ് ശതമാനവും ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇതൊരു മികച്ച നല്ല സിനിമയായിരിക്കും. സക്സസ് എന്ന് പറയുന്നൊരു സംഭവം ഏത് രീതിയിൽ എത്രത്തോളം പോയി അതിനെ ടച്ച് ചെയ്യും എന്നുള്ളത് അറിയില്ല. ഇപ്പം അമ്പത് കോടിയാണോ ഇരുപത്തഞ്ച് കോടിയാണോ നൂറ് കോടി. പക്ഷേ ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും. ഞാൻ നിർമ്മിച്ച അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലായിക്കോട്ടെ വിലാസിനി സിനിമാസിൻ്റെ ബാനറിലായിക്കോട്ടെ, ഞങ്ങൾക്കൊരു അഭിമാനിക്കാവുന്ന cinema, it's a good film എന്ന് എല്ലാവരും പറയുന്ന തരത്തിലുള്ള ഒരു ഒരു സിനിമയായിരിക്കും എന്നാണ് എനിക്ക് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇത് സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന അഭിനേതാവിൻ്റെ കരിയറിലെ വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ളത് ഞാൻ എംപോസിഷൻ എഴുതിയ സ്കൂൾ ടൈമിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇ ഡി ക്രിസ്മസ് തൂക്കോ?
തീർച്ചയായും നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന നല്ലൊരു പ്രോമിസ് കൂടിയാണ്.
ക്രിസ്മസ് തൂക്കോ?
നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ അവിടെ ശ്യാമിനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ്.
ശ്യാമേട്ടാ,
ഇ ഡി ക്രിസ്മസ് തൂക്കോ?
തീർച്ചയായിട്ടും സ്റ്റാറുകൾ തൂക്കുന്നുണ്ട് ഇഷ്ടംപടി ക്രിസ്മസിന്. അതിൻ്റെ കൂടെ ഇ ഡിനെ ഇ ഡി വന്ന് നമ്മളെ തൂക്കാതിരുന്നാൽ മതി. പക്ഷെ നമ്മൾ ഇ ഡിനെ തൂക്കും തൂക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ടിട്ടാണ് ജനുവരി പത്താം തീയതി റിലീസിനിരുന്ന സിനിമ പ്രീപോണ്ട് ചെയ്ത് നമ്മൾ ഡിസംബർ ഇരുപത് ഇരുപതാം തീയതി മറ്റ് സിനിമകൾക്കൊപ്പം മത്സരിച്ച് ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള നോക്കാന്ന് പറയുന്നത് ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കൊരാവശ്യമില്ലാത്ത കാര്യമാണ് ആക്ച്വലി. നമുക്ക് തനിയായിട്ട് റിലീസ് ഉള്ളപ്പോൾ നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കങ്ങനെ സിംഗിൾ റിലീസ് കിട്ടുന്ന ഡേറ്റ് നോക്കി റിലീസ് ചെയ്യാനായിട്ട് പി വൻ പറ്റും. അല്ലെങ്കിൽ മറ്റ് സിനിമകൾ ഒപ്പം ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ റിലീസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ആഴ്ച ചെയ്യാം, നിങ്ങൾ അടുത്ത ആഴ്ച ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരു കോമ്പറ്റീഷൻ ഒഴിവാക്കിയൊക്കെ ഞങ്ങൾക്ക് സിനിമകൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതൊക്കെ ഒഴിവാക്കി ഡിസംബറിന് തന്നെ ഇങ്ങനത്തെ ഒരു കൊച്ചു സിനിമയെ ഇരുപതാം തീയതി വന്ന് പ്ലേസ് ചെയ്യാം എന്ന് തീരുമാനിച്ചത് ഈ സിനിമയോടുള്ള നൂറ് ശതമാനമുള്ള വിശ്വാസം കൊണ്ടിട്ട് തന്നെയാണ്. നോക്കാം.
Thank you.
ശ്യാമേട്ടാ, അപ്പോൾ ശ്യാമേട്ടൻ അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റ്. അതായത് പ്രേമലു സൂപ്പർ ഹിറ്റ്, അമരനാണെങ്കിൽ പ്രേക്ഷകരെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമ. അപ്പോൾ ഇനി ബർത്ത്ഡേയും കൂടെ വരുന്നതെന്ന് പറഞ്ഞു. അന്ന് നമ്മൾ ഇ ഡി റിലീസ് ചെയ്യുന്നു. എന്താണ് എക്സ്പെക്ടേഷൻ? ഒരു സൂപ്പർ ഹിറ്റ് ആയിരിക്കും, അതിനേക്കാളും വലിയൊരു ഹിറ്റ്?
ഞാൻ നേരത്തെ പറഞ്ഞ തമാശയാണ്. ഞാൻ അഭിനയിച്ചുകൊണ്ട് സൂപ്പർ ഹിറ്റായ പടമൊന്നുമല്ല, നല്ല സിനിമകളായതുകൊണ്ട് പടങ്ങൾ ഹിറ്റായി, അതിൻ്റെ ഭാഗമാവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇ ഡി ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു നല്ല സിനിമയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് കുറച്ചെങ്കിലും നല്ല സിനിമയാണെങ്കിൽ ആൾക്കാരത് ഏറ്റെടുക്കുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ സിനിമയായിരിക്കാം, വലിയ സിനിമയായിരിക്കാം, അധികം വലിയ പ്രൊമോഷനൊന്നും ഇല്ലാണ്ട് വന്ന ചില ചെറിയ സിനിമകൾ പോലും അടുത്ത കാലത്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇ ഡിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ കഥയും പെർഫോമൻസസും തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ശബ്ദം മാറി, എനിക്ക് നല്ല ജലദോഷവും പനിയും. ആ ആ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനും എനിക്ക് ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഈ വർഷം തന്നെ പ്രേമലു, അമരൻ, അതിൻ്റെ ഒപ്പം ഇ ഡി പോലൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ആ പടവും ഈ പറഞ്ഞ പോലെ അമ്പത് കോടി നൂറ് കോടിയൊക്കെ പോകുന്നു ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുമല്ലോ നമ്മുടെ പടം വലിയൊരു സക്സസ് ആവണം, അത്ര തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
Thank you, thank you.